പേപ്പർ കപ്പിൽ ചായ കുടിക്കുന്നത് അപകടം. ദിവസവും പേപ്പർ കപ്പിൽ ചായയോ വെള്ളമോ കുടിക്കുന്നവരാണോ നിങ്ങൾ? പുറത്ത് ഇറങ്ങിയാൽ തട്ടുകടയിലും കല്യാണ വീടുകളിലുമെല്ലാം ഈ ഗ്ലാസുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അത് അപകടമാണ്. പേപ്പർ കപ്പുകൾ പൂർണമായും പേപ്പർ കൊണ്ടുള്ളവയല്ല. ഇവയുടെ ഉള്ളിൽ ഒരു പ്ലാസ്റ്റിക് പാളി ഉണ്ടാകും. ചായയോ കാപ്പിയോ ഒഴിക്കുമ്പോൾ അത് വികൃതമാകാനും ചെറിയ പ്ലാസ്റ്റിക് കണങ്ങൾ ചായയിൽ കലരാനും സാധ്യതയുണ്ട്. ഇവ ചർമ്മത്തിനും തലച്ചോറിനും തുടങ്ങി പല അവയവങ്ങൾക്കും അപകടമാണ്. ഇവ വരുത്തുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നും പരിഹാരം എന്തൊക്കെയെന്നും അറിയാം. വിശദീകരിക്കുന്നു ethnic health court. വയറുവേദന, വയറ്റിൽ ഗ്യാസ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം പേപ്പർ ഗ്ലാസ് ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്നു. ശ്വാസകോശത്തിന് ഇത് അലർജി, ജലദോഷം, തുമ്മൽ, ശ്വാസം മുട്ടൽ എന്നിവയുണ്ടാക്കാം. ശരീരത്തിലെ ഹോർമോൺ ബാലൻസിൽ ഇവ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് സ്ത്രീ പുരുഷ ഹോർമോണുകളെ ബാധിക്കുന്നതിനാൽ വന്ധ്യതാ പ്രശ്നങ്ങളും രക്തക്കുഴലിൽ ഇത് ബ്ലോക്ക് ഉണ്ടാക്കുന്നതിനാൽ പുരുഷ ബീജോൽപാദനത്തിനും കാരണമാകുന്നു. കൂടാതെ ഇവ കാഴ്ചക്കുറവ് പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. വൃക്കയിൽ ഉണ്ടാകുന്ന തടസ്സം കാരണം വൃക്ക രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പരിഹാര മാർഗങ്ങൾ. ഇവയുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക എന്നതാണ് ഇതിനുള്ള ഒരു പരിഹാരമാർഗം. ഇവയിൽ ചൂടുള്ളവ യാതൊരു കാരണവശാലും എടുക്കരുത്. പകരം നമുക്ക് ഗ്ലാസ്, സ്റ്റീൽ പോലുള്ള ദോഷകരമല്ലാത്തവ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പൂർണമായും ബയോഡീഗ്രേഡബിൾ ആയ കപ്പുകൾ ഉപയോഗിക്കുന്നതും മികച്ച ഒരു മാർഗമാണ്. ചൂടുള്ളവ ഈ ഗ്ലാസ്സിൽ എടുക്കുന്നതാണ് കൂടുതൽ ദോഷകരം. കാരണം അപ്പോഴാണ് ഇതിനുള്ളിലെ കോട്ടിങ് ഉരുകി പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. ചൂടില്ലാത്തവ എടുത്താൽ ഇത് ദോഷം വരുത്തില്ല എന്ന് പറയാം. എങ്കിലും നാം പൂർണ്ണ സുരക്ഷിതത്വം എന്ന് കരുതി ഉപയോഗിക്കുന്നവ ഇവ ഇത്രയും സുരക്ഷിതമല്ല എന്ന് അർത്ഥം. ഇന്നത്തെ കാലത്ത് ഇവയുടെ ഉപയോഗം ഏറെ വർദ്ധിക്കുന്നതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യം തകരാറിലാകുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് യാതൊരു കാരണവശാലും ഇതിൽ പാനീയങ്ങളും ഭക്ഷണവും നൽകരുത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.